ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രകളിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ ലൈക്ക് ചെയ്തിട്ടില്ല, ഷെയർ ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി ചാനൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതെ ഇരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറയുന്നതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. നമ്മുടെ ചാനലിന് ഒരു ഉദ്ദേശ ലക്ഷ്യമുണ്ട്. ആരുമില്ലാത്തവർക്ക് ഓരോ ആശ്രയം, ഓരോ ഷെൽട്ടർ നിർമ്മിക്കുക എന്നതാണ് ട്രാവൽ വിത്ത് സുനുവിൻ്റെ ഉദ്ദേശ ലക്ഷ്യം. അത് സാധൂകരിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സബ്സ്ക്രിപ്ഷൻ ആവശ്യമാണ്. ദയവായി സഹകരിക്കണം എന്ന അപേക്ഷയോട് കൂടിയിട്ട് ഞാനിന്ന് നിങ്ങളുമായി സംവദിക്കുന്നത് രമണിയുടെ കഥയാണ്. പാലാ രാമപുരത്തുള്ള രമണിയെക്കുറിച്ചാണ് പറയുന്നത്. ഒരു സിനിമയെന്ന് പറഞ്ഞാലോ അല്ലെങ്കിൽ ഒരു വലിയ ബൃഹത്തായ നോവൽ എന്ന് പറഞ്ഞാൽ അതൊക്കെ രമണിയുടെ കഥയുമായി തട്ടിച്ച് നോക്കുമ്പോൾ അതെല്ലാം സെക്കൻഡറി ആയിരിക്കും. കാരണം ഒരു നോവലിനെ അല്ലെങ്കിൽ ഒരു സിനിമയെയൊക്കെ വെല്ലുന്ന രീതിയിലുള്ള ഒരു ജീവിത കഥയാണ് രമണിക്ക് ഉള്ളത്. നമ്മളുടെ ജീവിതത്തിൽ ഞാൻ എന്തുകൊണ്ടാണ് ട്രാവൽ വിത്ത് സുനു ഈ ചില സംഗതികൾ, ഈ കഥകളൊക്കെ നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഈസിയായിട്ട് മറുപടി പറയാൻ സാധിക്കും. നമ്മളുടെ ജീവിതമൊക്കെ നമ്മൾ ഇത്തരത്തിലുള്ള ആളുകളുടെ ജീവിതവുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ, ചില ആൾക്കാരുടെ ജീവിതവുമായിട്ട് നമ്മൾ താരതമ്യം ചെയ്യുമ്പോൾ നമ്മളൊക്കെ സ്വർഗത്തിലാണ് ജീവിക്കുന്നത് എന്ന് നമുക്ക് തോന്നും. എത്രമാത്രം പീഡനങ്ങൾ, എത്രമാത്രം ക്രൂരമായ അനുഭവങ്ങൾ, ഏതൊക്കെ രീതിയിലുള്ള മാനസിക വ്യഥകൾ, എത്രമാത്രം കാത്തിരിപ്പുകൾ, ആ രീതിയിലേക്കുള്ള എത്ര ജീവിതങ്ങളാണ് നമ്മുടെ ചുറ്റുവട്ടം നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. നമ്മളൊന്ന് കണ്ണ് തുറന്ന് നോക്കുമ്പോൾ നമുക്ക് ധാരാളം ആളുകളെ കാണാൻ സാധിക്കും. പക്ഷേ അവരുടെ ഉള്ളിൽ അവരുടെ ആ സഹിക്കുന്ന അവരുടെ മാനസിക പീഡനവും അവരുടെ ആ മാനസികാവസ്ഥയും ഒന്നും നമുക്ക് ഒരിക്കലും മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുകയില്ല. അങ്ങനെയാണ് ഞാൻ ഈ രമണിയെക്കുറിച്ച് അറിയുവാനും രമണിയെക്കുറിച്ച് മനസ്സിലാക്കുവാനും സാധിച്ചത്. ഞാൻ രമണിയെ പരിചയപ്പെടുന്നത് ഇവിടെ വെച്ചിട്ടല്ല, Mumbai ഹാജി അലിയിൽ വെച്ചിട്ടാണ് ഞാൻ രമണിയെ പരിചയപ്പെടുന്നത്. Mumbai ഹാജി അലിയിൽ ഞാൻ രമണിയെ പരിചയപ്പെടാനായിട്ട് കാരണം ഞാനൊരു ഡോക്യുമെൻ്ററിയുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് Mumbai യിലേക്ക് പോകേണ്ടി വന്നു. അവിടെ ഹാജി അലി, ജുഹു ബീച്ചൊക്കെ ആയിട്ട് കുറച്ച് കുറച്ച് വർക്കുകൾ എനിക്കുണ്ടായിരുന്നു. ഒരു ചെറിയൊരു പഠന റിപ്പോർട്ട് എന്ന് വേണമെങ്കിൽ അതേക്കുറിച്ച് പറയും. അപ്പോഴാണ് ഞാൻ മലയാളിയായ രമണിയെ അവിടെ കാണുകയും രമണിയുടെ ജീവിതകഥ മനസ്സിലാക്കുകയും ചെയ്തത്. രമണിയുടെ സ്ഥലം രാമപുരമാണ്. രമണിയുടെ സ്വന്തം സ്ഥലം രാമപുരമല്ല, പാലായാണ്. പാല ചക്കാമ്പുഴയാണ് രമണിയുടെ സ്ഥലം. വിവാഹം കഴിച്ചു കൊണ്ടുവന്നത് രാമപുരത്താണ്. രമണിയുടെ ഭർത്താവിൻ്റെ പേര് തങ്കച്ചൻ എന്നാണ്. അവർക്ക് ഒരു സാധാരണ കുടുംബമാണ്. രമണിയുടെയും തങ്കച്ചൻ്റെയും സാധാരണ കുടുംബമായിരുന്നു. നമുക്കറിയാം, പഴയ കുറേ നാളുകൾക്ക് മുൻപ് നമ്മുടെ കേരള സമൂഹത്തിൽ ആൺകുട്ടികളെ ധാരാളമായിട്ട് ആഗ്രഹിക്കുന്ന കുടുംബങ്ങളാണ് എല്ലാവരും. എല്ലാ ആളുകൾക്കും ഏത് സ്ത്രീ വന്നോ അവളുടെ വിവാഹം കഴിഞ്ഞു, പ്രസവിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ അവൾ ആൺകുഞ്ഞിനെ പ്രസവിക്കണം. അല്ലെങ്കിൽ വീട്ടുകാരുടെ കയ്യിൽ നിന്നും അല്ലെങ്കിൽ ഭർത്താവിൻ്റെ കയ്യിൽ നിന്നുമുള്ള വേണ്ട പരിഗണന ഒരിക്കലും ഒരു സ്ത്രീക്ക് ലഭിച്ചിരുന്നില്ല. അവളെ ആ ഒരു പ്രത്യേക കാഴ്ചകളോടുകൂടിയാണ് നോക്കിക്കണ്ടിരുന്നത്. അമ്മായിയമ്മയാണെന്നുണ്ടെങ്കിലും വീട്ടിലെ മറ്റുള്ളവരൊക്കെ ആണെങ്കിലും പെണ്ണിനെ പിറന്നവളാണെന്നുണ്ടെങ്കിൽ അവൾക്ക് എന്നും അവജ്ഞയായിരുന്നു, അല്ലെങ്കിൽ അവൾക്ക് എന്നും അവഹേളനം മാത്രമായിരുന്നു ഭർത്തൃ ഗൃഹത്തിൽ അവൾക്ക് ലഭിച്ചിരുന്നത്. രമണിയുടെ അവസ്ഥയും അങ്ങനെ തന്നെയായിരുന്നു. രമണി ചക്കാമ്പുഴയിൽ നിന്ന് രമണീനെ രാമപുരത്തേക്ക് തങ്കച്ചൻ വിവാഹം കഴിച്ചുകൊണ്ട് വന്നു. 1.5 വർഷത്തിന് ശേഷം രമണിക്ക് ഒരു കുട്ടിയുണ്ടായി. ഒരു പെൺകുട്ടിയാണ്, വളരെ മിടുക്കിയായ പെൺകുട്ടി.
ആ പെൺകുട്ടിക്ക് അവരെ സുമതി എന്ന് പേരിട്ടു. ആറ്റുനോറ്റിരുന്ന നല്ല ആദ്യത്തെ കൺമണിയല്ലേ, ആദ്യത്തെ കൺമണിക്ക് സുമതി എന്ന് പേരിട്ടു. വീണ്ടും ഒരു വർഷം ഒന്നര വർഷം കഴിയുമ്പോൾ വീണ്ടും ഒരു കുട്ടി വരുന്നു. അതും പെൺകുട്ടിയായിരുന്നു. അതിനെ ശാരിക എന്ന് പേരിട്ടത്. ശാരിക എന്ന് പറഞ്ഞാൽ ശാരിക വളരെ സുന്ദരിയായിട്ടുള്ള നല്ല ഒരു പെൺകുട്ടിയായിരുന്നു ശാരിക. വീണ്ടും തങ്കച്ചനും തങ്കച്ചൻ്റെ അമ്മയ്ക്കും വീട്ടുകാർക്കുമൊക്കെ മുറുമുറുപ്പായി. പെണ്ണിനെ പ്രസവിക്കുന്നവൾ അവൾക്ക് ഒരു ആൺകുഞ്ഞിനെ തരാൻ കഴിയില്ല. പക്ഷേ ഒരു പുരുഷന്മാരും മനസ്സിലാക്കുന്നില്ല, ഒരു സ്ത്രീയിൽ കുഞ്ഞിനെ ജനിപ്പിക്കുമ്പോൾ അതിൻ്റെ ഉത്തരവാദിത്തം ആ കുഞ്ഞ് ആണാണോ പെണ്ണാണോ എന്ന് ഡിസൈഡ് ചെയ്യുന്നത് പുരുഷൻ്റെ ക്രോമോസോംസാണ്. പുരുഷനാണ് ഒരു ശരിയായിട്ട് പറഞ്ഞാൽ പിന്നെ XY ക്രോമസോമിനെ വെച്ച് നോക്കുമ്പോൾ അതിനകത്ത് ഈ ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും അതിന് ജനിപ്പിക്കുന്ന ആ കുട്ടികൾ ആണാകുന്നതിനും പെണ്ണാകുന്നതിനും ഉത്തരവാദി സ്ത്രീയല്ല, അത് പുരുഷൻ മാത്രമാണ്. പുരുഷൻ്റെ ക്രോമസോംസാണ് അത് ഡിസൈഡ് ചെയ്യുന്നത്. അത് മിക്കവാറുമുള്ള ആളുകൾക്ക് ആരും അറിയില്ല. എന്നിട്ട് വെറുതെ കിടന്ന് പാവപ്പെട്ട പെണ്ണുങ്ങളെ പിടിച്ചിട്ട് അടിക്കുക, അലമ്പുക, അല്ലെങ്കിൽ അത്തരത്തിലുള്ള പീഡനങ്ങളൊക്കെ അവരെ ഇരയാക്കുക, ഇതായിരുന്നു പഴയ രീതികൾ. വീണ്ടും മൂന്നാമത് ഗർഭവതിയായി. മൂന്നാമത് ഗർഭവതിയായപ്പോൾ രമണി എല്ലാ ദിവസവും പറഞ്ഞു, ദൈവമേ എന്നെ ചതിക്കരുത്, എനിക്ക് ഇത്തവണയെങ്കിലും ഒരു ആൺകുഞ്ഞിനെ എനിക്ക് തരണേ, എനിക്ക് പെൺകുഞ്ഞ് പിറന്നു കഴിഞ്ഞാൽ എൻ്റെ ജീവിതം ഇനി ഇപ്പോൾ തന്നെ നരകതുല്യമാണ്, അതുപോലെ ഉപദ്രവമാണ്, ഭർത്താവ് അടിക്കും, അമ്മായിയമ്മ അടിക്കും, വീട്ടിലെ സകല പണികളും ചെയ്യണം, ആ രീതിയിലുള്ള ക്രൂരമായിട്ടുള്ള ഭർസനങ്ങളും പീഡനങ്ങളുമാണ് അവിടെ. സ്വന്തം വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവിടുത്തെ സ്ഥിതി വളരെയേറെ ശോചനീയമാണ് സ്വന്തം വീട്ടിലെ സ്ഥിതിയാണെങ്കിൽ. അതിൻ്റെയൊക്കെ മറ്റൊരു കാര്യം എന്താ വെച്ചാൽ സ്വന്തം വീട്ടുകാർ പോലും രമണി പെൺകുട്ടിയെ പ്രസവിക്കുന്നത് കൊണ്ട് സ്വന്തം വീട്ടുകാർ പോലും രമണിയെ കുറ്റപ്പെടുത്തുകയാണ്, രമണി എന്തോ മഹാപാപം ചെയ്യുന്നു എന്നുള്ളതാണ് അവരുടെയുമൊക്കെ കാഴ്ചപ്പാട്. അങ്ങനെ രമണി മൂന്നാമതും ഗർഭിണിയായി കുഞ്ഞിനെ പ്രസവിച്ചു. എന്തു പറയാനാണ്, അതും പെൺകുട്ടിയായി. രമണിയുടെ ജീവിതം അധോഗതിയിൽ നിന്ന് പിന്നെ എന്താണ് ഉറചട്ടിയിൽ നിന്ന് എരുതിയിലേക്ക് ആയതുപോലെ ആയിപ്പോയി. മൂന്നാമതും പ്രസവിച്ചത് പെൺകുഞ്ഞിനെയാണല്ലോ. അതിന് പേരിട്ടു. അതിന് പേരിട്ടത് ലതിക എന്നാണ്. വീട്ടിലായിരുന്നു പ്രസവം, രമണിയുടെ വീട്ടിലാണ്. മൂന്ന് പെൺകുഞ്ഞുങ്ങളും ആയിട്ട് രമണി സ്വന്തം വീട്ടിലേക്ക് മൂന്നാമത്തെ പ്രസവത്തിൻ്റെ സമയത്ത് എത്തിയതാണ്. സുമതി, ശാരിക, ലതിക എന്ന് പറഞ്ഞ മൂന്ന് പെൺകുട്ടികളുമായിട്ട് രമണി സ്വന്തം വീട്ടിൽ നിൽക്കുകയാണ്. ഭർത്താവിൻ്റെ വീട്ടുകാർ കൊണ്ടുപോകാൻ തയ്യാറാകുന്നില്ല, തങ്കച്ചൻ കൊണ്ടുപോകാൻ തയ്യാറാകുന്നില്ല. അവസാനം അവിടുന്ന് അറിയിപ്പ് വന്നു, തങ്കച്ചന് രമണിയെ വേണ്ട. തങ്കച്ചന് ആ സമയം തങ്കച്ചൻ ഈ തടിയുടെയൊക്കെ ബിസിനസ്സാണ്, തടിപ്പണിയൊക്കെ ആയിട്ടുള്ള ആളാണ്. ആ സമയം തങ്കച്ചൻ വേറൊരു സ്ത്രീയുമായിട്ട് ചെറിയ റിലേഷൻഷിപ്പ് വെക്കുകയും ആ സ്ത്രീയുമായിട്ടുള്ള എന്താ പറയുക, ആ ഒളിച്ചുകളിയിലുള്ള ബന്ധത്തിൽ ആ സ്ത്രീ ഗർഭവതിയാകുകയും ആ സ്ത്രീ പ്രസവിക്കുകയും ചെയ്തു. അതിൽ തങ്കച്ചന് പിറന്നത് ഒരു ആൺകുട്ടിയായിരുന്നു. ആ ആൺകുട്ടിയെ തങ്കച്ചന് പിറന്നുകൊണ്ട് തങ്കച്ചൻ്റെ വീട്ടുകാർ വളരെ ഹാർദവമായിട്ട് വളരെ സ്നേഹത്തോടു കൂടിയിട്ട് തങ്കച്ചൻ്റെ കൂടെ ഈ തടിപ്പണി ചെയ്യുമ്പോഴത്തേനും ആ ശരിയായിട്ട് പറഞ്ഞാൽ ആ സ്ത്രീയെ അവിടെ ഈ വിറക് ഒതുക്കുവാൻ വിറക് കോതാനൊക്കെ നിന്നിരുന്ന ഒരു സ്ത്രീയായിരുന്നു. പക്ഷേ ആ സ്ത്രീക്ക് തങ്കച്ചനേക്കാൾ അല്പം കൂടി പ്രായക്കൂടുതലും ഉണ്ടായിരുന്നു. പക്ഷേ അവർ തമ്മിലുള്ള ആ ബന്ധത്തിൽ അവർക്ക് പിറന്നത് ആൺകുട്ടി ആയതുകൊണ്ട് തങ്കച്ചൻ്റെ അമ്മ, തങ്കച്ചൻ്റെ വീട്ടുകാർ, തങ്കച്ചൻ്റെ അച്ഛൻ എല്ലാവരും സ്നേഹത്തോട് കൂടിയിട്ട് പുതിയ മകന് പിന്നെ മരുമകളെയും പേരക്കുഞ്ഞിനെയും അവർ സ്വീകരിച്ചു. അപ്പോൾ സംഭവിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ രമണിയും മൂന്ന് പെൺകുഞ്ഞുങ്ങളും വഴിയാധാരമായി. സുമതി, ശാരിക, ലതിക എന്ന് പറഞ്ഞ മൂന്ന് മിടുക്കികളായ മൂന്ന് കുട്ടികൾ, ഒരു ഒന്നൊന്നര വയസ്സിന് വ്യത്യാസമേ ഉള്ളൂ, നല്ല ബ്രൈറ്റായിട്ടുള്ള കുട്ടികളായിരുന്നു മൂന്ന് പേരും. പക്ഷേ എന്ത് ചെയ്യാനാണ്, രമണിയുടെ വീട്ടിൽ അത്താഴ പട്ടിണിയാണ്. അവർക്ക് അവരുടെ കാര്യം തന്നെ അവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല. പിന്നെ എങ്ങനെയാണ് ഈ മൂന്ന് പെൺകുഞ്ഞിനെയും രമണീനെയും അവർ നോക്കുന്നത്? രമണിയോട് അവർ പറഞ്ഞു, ഇനി ഇവിടെ നിൽക്കാൻ സാധിക്കത്തില്ല, നീ എന്തെങ്കിലും പണി ജോലിയുടെ കാര്യമൊക്കെ നോക്കൂ. രമണി അങ്ങനെ മറ്റുള്ള ജോലിയുടെ കാര്യങ്ങളൊക്കെ അങ്ങനെ നോക്കിയ സമയത്ത് രമണിക്ക് ഒരാൾ പറഞ്ഞിട്ടാണ് രമണിക്ക് വിദേശത്തേക്ക് പോകുവാനായിട്ട് ഒരു അവസരം ആ സമയത്തുണ്ട്. അധികം പൈസയൊന്നും കൊടുക്കേണ്ട, ഏജൻറ്റിന് അന്നത്തെ കാലത്ത് 10,000 രൂപ കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. 10,000 രൂപ കൊടുത്താൽ വിദേശത്തേക്ക് കയറി പോകാമെന്നുള്ള ഒരു ഇതുണ്ടായിരുന്നു. ബോംബെയിലേക്ക് പോവുക, ബോംബെയിൽ ചെന്ന് കഴിഞ്ഞാൽ അവർ സെലക്ട് ചെയ്തിട്ടാണ് എവിടേക്കാണ് കൊണ്ടുപോകേണ്ടത് എന്ന് ചോദിച്ചാൽ അവിടേക്ക് അവർ കൊണ്ടുപോകും. അങ്ങനെ രമണിക്ക് രമണിയുടെ വീട്ടുകാർ രമണിയുടെ വീതം എന്ന രീതിയിൽ അന്നത്തെ കാലത്ത് ഞാൻ ഇത് സംഭവിച്ചത് 41 വർഷങ്ങൾക്ക് മുൻപാണ്. 41 വർഷങ്ങൾക്ക് മുൻപ് ഉള്ള ആ ഒരു സാഹചര്യത്തിൽ 41 വർഷമായില്ല, ഏകദേശം 40 വർഷമോളമായി. ആ സമയത്ത് 10,000 രൂപ ഒരു വലിയ തുകയാണ് അത്യാവശ്യം. അവരത് സംഘടിപ്പിച്ചിട്ട് രമണിക്ക് കൊടുത്തു. അവർ രമണിയുടെ വിഹിതവും രമണിക്കുള്ള സകല സംഗതികളെല്ലാം വിറ്റുപെറുക്കിയാണ് രമണി Mumbai യിലേക്ക് പോയി. Mumbai യിലെ കാലഗോഡ എന്ന സ്ഥലത്താണ് രമണി എത്തപ്പെട്ടത്. കാലഗോഡ എന്ന സ്ഥലത്ത് ധാരാളം ഈ വിദേശത്തേക്ക് കൊണ്ടുപോകാനുള്ള ഈ ഹൗസ് മെയ്ഡായിട്ടുള്ള അല്ലെങ്കിൽ അടുക്കളപ്പണിക്ക് പോകുന്ന ധാരാളം പെണ്ണുങ്ങളെ അവരവിടെ ചെന്നിട്ട് അവിടെ നിന്നാണ് അവരെ റിക്രൂട്ട് ചെയ്ത് കൊണ്ടുപോകുന്നത്. അവർ അവിടുന്ന് അവിടെ ഒരു ഏജൻസി ഉണ്ട്. അവർ തീരുമാനിക്കും എവിടേക്കാണ്, ഏത് ജോബിനാണ്, എത്രയുള്ള ശമ്പളത്തിനാണ് ഒമാനിലേക്ക് അയക്കണോ, അല്ലെങ്കിൽ കുവൈറ്റിലേക്ക് അയക്കണോ, അല്ലെങ്കിൽ സൗദിയിലേക്ക് അയക്കണോ, അല്ലെങ്കിൽ ദുബൈയിലേക്ക് അയക്കണോ എന്ന് അവരാണ് തീരുമാനിക്കുക. പക്ഷേ ആ തീരുമാനങ്ങൾക്ക് ചില മാനദണ്ഡങ്ങളുണ്ട്. മാനദണ്ഡങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഏജൻറ്റുമാരെ ശരിയായി പറഞ്ഞ രീതിയിൽ സ്ത്രീകളുടെ മാംസ കച്ചവടക്കാരാണ് എന്ന് വേണമെങ്കിൽ പറയാം. അവർ ഈ രീതിയിൽ പറഞ്ഞിട്ട് അവർ അത്തരത്തിൽ പറഞ്ഞിട്ട് നമ്മൾ ദുബൈയിലേക്കാണ് കൊണ്ടുപോകുക എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അവർ ചില മറ്റുള്ള ഏജൻറ്റുമാർക്ക് വിൽക്കുകയും അങ്ങനെ ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ ആ സ്ത്രീകളുടെ ജീവിതം തീർന്നു. അവർ പിന്നെ മറ്റുള്ള ചില ചുവന്ന തെരുവിലേക്കാണ് ഓൾമോസ്റ്റ് എത്തപ്പെടാൻ പോകുന്നത്. അത് രമണിക്കോ മറ്റുള്ളവർക്കോ അറിയാൻ സാധിക്കുമായിരുന്നില്ല. അങ്ങനെ രമണിയെ കാലഗോഡ എന്ന് പറഞ്ഞ സ്ഥലത്ത് വളരെ ഭയാനകമായിട്ടുള്ള ഒരു പഴയ ഇപ്പോഴും കാലഗോഡ എന്ന് പറഞ്ഞ് Mumbai യിലെ സ്ഥലത്ത് ആ കാലഗോഡ സ്ട്രീറ്റിൽ പഴയ പഴയ എത്രയോ ബ്രിട്ടീഷുകാരുടെ കാലത്ത് പണിത പഴയ പഴയ ഇടുങ്ങിയ ചില ബംഗ്ലാവുകളും ചില ഇടുങ്ങിയ കുടിസ് മുറികളും ഒക്കെ ഉണ്ട്. അവിടെ പോയി ഇവരെ അവിടെ തടവിൽ പാർപ്പിക്കുകയാണ് ചെയ്തത്. തടവിൽ പാർപ്പിച്ചിട്ട് അവിടെ ഏജൻറ്റുമാർ വരും. ഏജൻറ്റുമാർ വന്നിട്ട് ഇവരെ സെലക്ട് ചെയ്തിട്ട് ഇവിടുന്ന് ആ മെയിൻ ഏജൻറ്റിന് ഇത്രമാത്രം പൈസ കൊടുത്തിട്ട് അവരെ കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അവരെ കൊണ്ടുവന്നിട്ട് അവരെ സെക്സ് വർക്കിലേക്ക്, ചുവന്ന തെരുവിലേക്ക്, റെഡ് സ്ട്രീറ്റിലേക്ക് അവരെ റിക്രൂട്ട് ചെയ്യും. അവർക്ക് കൃത്യമായി ഒരു തുക അവർ പറഞ്ഞ അക്കൗണ്ടിലേക്ക് എത്തിച്ചു കൊടുക്കും. നാട്ടുകാർ കരുതും, വീട്ടുകാർ കരുതും ഇവർ ഗൾഫിലേക്ക് എത്തപ്പെട്ടു. ആ രീതിയിലേക്കുള്ള ഒരു ജീവിത സാഹചര്യത്തിലേക്കാണ് ഇവരെ എത്തിച്ചിരുന്നത്. അങ്ങനെ അവിടെ വന്നു രമണിക്ക് ഇത് അവിടെ ചെന്നതിന് ശേഷമാണ് രമണിക്ക് ഈ സംഗതി മനസ്സിലായത്. രമണി കാര്യം എത്രയൊക്കെയാണെങ്കിലും നമ്മുടെ നാട്ടിൻ പുറത്തുകാരിയായതുകൊണ്ട് അവിടെ ചെന്നപ്പോൾ രമണി ഹൃദയം തകർന്നു പോയി. എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം, ഏത് രീതിയിലാണ് മുന്നോട്ട് പോകേണ്ടത് എന്നറിയില്ല. യാതൊരുവിധ എത്തും പിടിയും കിട്ടുന്നില്ല. ചെന്നപ്പോൾ ഇത്തരത്തിലുള്ള വലിയൊരു ചതിയിൽ പെട്ടുപോയി. 1001 രൂപ നമ്മുടെ ശരീരം വിൽക്കാനായിട്ട് നമ്മളെ സ്വയം നമ്മൾ ആദ്യം അവർക്ക് പൈസ കൊടുത്തിട്ട് അവിടേക്ക് കയറി വരിക എന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കൂ. അത് അന്നത്തെ കാലഘട്ടത്താണെന്നുണ്ടെങ്കിലും ഈ ഏജൻറ്റുമാരൊക്കെ എല്ലാം വളരെ ബുദ്ധിപൂർവ്വമായിട്ടാണ്, യാതൊരുവിധ സംശയവും തോന്നാതിരിക്കുവാനായിട്ടാണ് ഇവരിൽ നിന്ന് തന്നെ ആദ്യം മുൻപേറായിട്ട് ഇവർ 10,000 രൂപ അങ്ങനെ വാങ്ങിക്കുന്നത്. ആക്ച്വലി ആ പൈസ ഇവർക്ക് ഗഡുക്കളായിട്ട് 1000 1000 1000 1000 രൂപ വെച്ച് 10 മാസം ഇവരിൽ നിന്ന് വാങ്ങിച്ച പൈസ ഇവർക്ക് തിരിച്ചു കൊടുത്ത് വീട്ടിലേക്ക് അയപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഒരു വർഷം കൊണ്ട് അവരുടെ ചുറുചുറുക്കും യൗവനവും യുവത്വവും ഒക്കെ അവർ ഊറ്റിയെടുത്ത്, കാരണം അത്തരത്തിലുള്ളൊരു ബിസിനസ് സംവിധാനമാണ് അവിടെ നിലവിൽ ഉണ്ടായിരുന്നത്. ആ 10 മാസങ്ങൾ ഇവരിൽ നിന്ന് വാങ്ങിയ തുക ഇവർക്ക് തന്നെ തിരിച്ചു കൊടുത്തതിന് ശേഷം ഇവരെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുമ്പോഴത്തേക്കും ഒരു ഉണങ്ങിയ കരിമ്പിൻ ചണ്ടി പോലെ ഇവർ ആയിത്തീരും. അപ്പോൾ ഇവരെ നിർദ്ദയം പുറന്തള്ളുകയോ മറ്റുള്ള രീതിയിലേക്ക് ആക്കുകയാണ് ചെയ്തിരുന്നത്. ആ രീതിയിലുള്ള ഒരു സംവിധാനക്രമം 40 45 വർഷങ്ങൾക്ക് മുമ്പ് ധാരാളമായിട്ട് അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ പീഡിപ്പിക്കപ്പെട്ട, അങ്ങനെ കബളിപ്പിക്കപ്പെട്ട ധാരാളം ആളുകളും അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ രമണി ഇവിടെ നിന്ന് കാലഗോഡയിലേക്ക് എത്തപ്പെട്ടു. കാലഗോഡ എത്തിയതിന് ശേഷം എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രമണീനെ ആ ഒരു സെക്സ് റാക്കറ്റിലേക്കാണ് രമണി എത്തപ്പെട്ടത്. അവിടെ ചെന്നപ്പോൾ രമണി മാക്സിമം, രമണി മാത്രമല്ല, ധാരാളം ആളുകളുണ്ട് അവിടെ. അങ്ങനെ ഞാൻ ഒത്തിരി ഇത് വിശദമായി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ, ഞാൻ പറഞ്ഞല്ലോ, ഒരു നോവല അല്ലെങ്കിൽ ഒരു വലിയൊരു എന്താ പറയുക, ഒരു സിനിമയ്ക്കുള്ള കഥയിൽ കൂടുതലാണിത്. അങ്ങനെ നീണ്ട ഒരു വർഷക്കാലം രമണി, ഒരു വർഷക്കാലമല്ല 11 മാസക്കാലം അങ്ങനെ പീഡനങ്ങൾ, ധാരാളം ആളുകൾ കയറി ഇറങ്ങുന്നു. അത്തരത്തിലുള്ളൊരു ഏജൻറ്റിൻ്റെ രീതിയിലേക്ക് എത്തപ്പെട്ടു. കാലഗോഡയിലെ ആ ഇടുങ്ങിയ മുറിക്കുള്ളിൽ വരും, അവർ വന്ന് കൊണ്ടുപോകും. അവിടെ നിന്ന് ആ ഒരു പീഡന പരമ്പര നമുക്ക് മനസ്സിലാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. രമണി അന്ന് രമണിയുടെ പ്രായം 28 വയസ്സ് മാത്രമാണ്. 28 വയസ്സ് പ്രായമുള്ള രമണീനെ അത്തരത്തിലുള്ള ധാരാളം രീതിയിലേക്കായി രമണി പിന്നെ പിടിച്ചു നിൽക്കാനും എതിർത്ത് നിൽക്കാനുമൊക്കെ ധാരാളമായിട്ട് ശ്രമിച്ചു. ക്രൂരമായ നാമമാത്രമായി ഭക്ഷണം കൊടുക്കുക, ക്രൂരമായി പീഡിപ്പിക്കുക, ക്രൂരമായി ശാരീരികമായി ചൂഷണം ചെയ്യപ്പെടുക, ആ രീതിയിലേക്കാണ്. പരാതി പറയാനോ പരിഭവം പറയാനോ ഒന്നുമില്ല. ഒരു മുറിയിൽ, അടച്ചിട്ട മുറിയിൽ പൂട്ടിയിട്ടിരിക്കുകയാണ്. വെളിച്ചം കാണുക എന്ന് പറഞ്ഞ സംഗതികളെല്ലാം വീട്ടിൽ തുറന്നു വിടുന്നത് സെക്സ് വർക്ക് ചെയ്യാനായിട്ട് മറ്റുള്ള പിന്നെ എന്താണ് ക്ലയൻറ്റുകൾ വരുമ്പോൾ അവരുടെ മുന്നിലേക്ക് കൊണ്ടുപോവുക എന്നുള്ളതാണ്. അങ്ങനെ 11 മാസമായി ക്രൂരമായി രമണി പീഡിപ്പിക്കപ്പെട്ടു. രമണി പീഡിപ്പിക്കപ്പെട്ടതിന് ശേഷം രമണിക്ക് ശാരീരികമായിട്ടും മാനസികമായിട്ടും രമണിക്ക് വളരെയേറെ അസ്വസ്ഥമായിട്ടുള്ള രീതിയിലാണ്. പക്ഷേ എല്ലാ മാസവും കൃത്യമായി 1000 രൂപ രമണിയുടെ വീട്ടിലേക്ക് എല്ലാ മാസവും കൃത്യമായി രമണി കൊടുത്ത അക്കൗണ്ടിൽ 1000 രൂപ വെച്ച് കറക്റ്റ് 10 മാസം 1000 രൂപ വെച്ചിട്ടിരുന്നു. ആ സമയത്ത് ഓരോ മാസവും 1000 രൂപ ലഭിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ വലിയ തുകയാണ്. അത്യാവശ്യം കാര്യങ്ങൾ 10-40 വർഷം മുൻപ് 1000 രൂപ മന്ത്ലി സാലറി എന്ന് പറഞ്ഞാൽ ആ നല്ല ഒരിതാണ്. വീട്ടുകാർ പച്ച പിടിച്ച് പോയി. അന്നത്തെ കാലത്ത് നമുക്ക് ഈ ഫോൺ വിളിയോ മറ്റുള്ള കാര്യങ്ങളോ അങ്ങനത്തെ സംഗതികളൊന്നുമില്ല. അപ്പോൾ അവരുദ്ദേശിച്ചു ഈ ഹൗസ് മെയ്ഡിൻ്റെ വേക്കൻസിക്കാണല്ലോ പോയിരിക്കുന്നത്. ഹൗസ് മെയ്ഡിൻ്റെ വേക്കൻസിക്ക് നമ്മൾ ചെന്ന് കഴിയുമ്പോഴേക്കും നമുക്ക് സ്വാഭാവികമായിട്ടും ആരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനോ എഴുതാനോ വിളിക്കാനോ അത്തരത്തിലുള്ളൊന്നുമില്ല. ആ രീതിയിലായതുകൊണ്ട് അങ്ങനെയുള്ള ഒരു സംഗതി ആയിരിക്കുമെന്ന് വിശ്വസിച്ചു. അത് തന്നെയുമല്ല, കുഞ്ഞുങ്ങളൊക്കെ ചെറിയ കുഞ്ഞുങ്ങളാണ്.
വീട്ടുകാരാണെങ്കിലും വലിയ ബോധറൈസേഷൻ ചെയ്തില്ല. അത്യാവശ്യം പൈസ വരുന്നുണ്ട്, അത് മതി, പൈസയുണ്ടോ, that's good എന്നുള്ള ആ ഒരു മനോഭാവത്തിലായിരുന്നു. അങ്ങനെ രമണിയെ 11 മാസങ്ങൾക്ക് 10 മാസം കഴിഞ്ഞപ്പോഴേക്കും രമണിയുടെ ഓജസ്സും പിന്നെ തേജസ്സും ഒക്കെ നഷ്ടപ്പെടും. രമണിയെ ഒന്നിനും കൊള്ളാത്ത ഒരു ഉണക്കവിറക്ക് പോലെ രമണി ആയിത്തീർന്നു. എന്നാലും അവരെ രമണിയെ വിട്ടുകളയുവാനായിട്ട് തയ്യാറായിരുന്നല്ല. രമണിനെ വീണ്ടും അവർ അവിടെ നിന്ന് വളരെ കുറഞ്ഞ വിലയ്ക്ക് ഈ കുതിര കച്ചവടം അല്ലെങ്കിൽ കാളേനെയൊക്കെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ വിൽക്കാനായിട്ട് ഒരു വിലയിട്ട് നമുക്ക് വിൽക്കാൻ കൊടുക്കും, അതിനെ അറുത്ത് കളയാനായിട്ട്. അല്ലെങ്കിൽ അവർ ചത്തുപോകുന്നതിനേക്കാൾ ചാകുന്നതിന് മുൻപായിട്ട് അറക്കാനായിട്ടൊരു ചെറിയ നിശ്ചിത തുക, അല്ലെങ്കിൽ 5000 രൂപ 6000 രൂപ ഇട്ടിട്ട് നമ്മളതിന് അറക്കാനായിട്ട് കൊടുക്കും. ആ രീതിയിലാണ് അവിടെ സ്ത്രീകളെ ആ ഒരു ഇതിന് ശേഷം ലെവലിലേക്ക് മാറിയാൽ പിന്നെ എന്താണ് അവരുടെ നിലപാടുകൾ, അല്ലെങ്കിൽ പിന്നെ അവരെന്താണ് ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ അറക്കാൻ കൊടുക്കുക എന്നുള്ള പോലെ എന്നതാണ്, അല്ലെങ്കിൽ കൊല്ലാനായിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ വരുന്ന സ്ത്രീകളെ 10 മാസം 11 മാസം ഉപയോഗിച്ചതിന് ശേഷം ആ സ്ത്രീകളെ അവരെന്താണ് ചെയ്യുന്നത് വെച്ചാൽ അവരെ കൊല്ലാനായി കൊടുക്കാനായിട്ട് അവർ താല്പര്യപ്പെടുമില്ല. അങ്ങനെ രമണീനെ 10-6,000 രൂപയ്ക്ക് അവിടെ നിന്ന് മറ്റൊരു ഏജൻറ്റിനെ കൊടുക്കുകയാണ്. അപ്പോൾ ഇവർക്ക് ലഭിക്കുന്നത് 6,000 രൂപയാണ്. ഈ 6,000 രൂപയ്ക്ക് ഒരു സ്ത്രീ അവർക്ക് കിട്ടിക്കഴിഞ്ഞാൽ അതൊരു സ്ത്രീ എന്നുള്ള പേര് മാത്രമേ ഉള്ളൂ. അവർ മാക്സിമം എന്തെങ്കിലും കൊടുത്ത് കുറച്ചൊക്കെ ബൂസ്റ്റപ്പ് ചെയ്യാനായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കും. എന്നിട്ട് മാക്സിമം ഈ ഗലികളിലും ഈ അന്തേരിയിലൊക്കെ താമസിക്കുന്ന ഭിക്ഷക്കാർ, അങ്ങനെയുള്ള ധാരാളം അത്തരത്തിലുള്ള ആളുകളുണ്ട്. അവർക്ക് സെക്സ് ചെയ്യാനായിട്ട് ഒരു രൂപം മാത്രം മതി, എന്തെങ്കിലും ഒരു രൂപമായിരിക്കണം. അതിനാണ് അവർ വളരെ വളരെ കുറഞ്ഞ രൂപയ്ക്ക് 10 രൂപയ്ക്കും 20 രൂപയ്ക്കുമൊക്കെ അങ്ങനെ ആ രീതിയിലേക്ക് ഒരു മണിക്കൂറിൽ 5 പേര്, ഒരു മണിക്കൂറിൽ എത്ര ഭയാനകവും എത്ര ബീഭത്സവുമായ അവസ്ഥയാണ് ആലോചിച്ച് നോക്കുക. നമ്മൾ ഇവിടെ നിന്ന് പല പല നമ്മളെ ഒരു ഞാനൊരു പുസ്തകത്തിൽ ജമീല എന്ന് പറഞ്ഞ ഒരു സെക്സ് വർക്കറുടെ കഥ ഞാൻ വായിച്ചിട്ടുണ്ട്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ജമീലയൊക്കെ രാജകുമാരിയായിരുന്നു. അത്തരത്തിൽ ജമീലയും റഷീദിൽ അല്ലെങ്കിൽ ഇതുപോലെയുള്ള ഒരു സ്ത്രീ പിന്നെ തൻ്റെ അനുഭവ കഥകളാണ് പങ്കുവച്ചിരുന്നത്. പക്ഷേ രമണിക്ക് പറയാനുള്ളത്, രമണി പറഞ്ഞത് വെറും 10 രൂപയ്ക്ക്, 10 രൂപയ്ക്ക് ഒരു മണിക്കൂറിൽ 7ഉം 8ഉം പേര് വന്ന് രമണിയെ പ്രാപിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു മനുഷ്യജീവിയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ. അതും അന്തേരിയിലെ ഒരു ഗലിയിൽ ഒരു പിന്നെ ഭിക്ഷക്കാരായിട്ടുള്ള ആളുകൾ, നാടോടികൾ, അങ്ങനെയുള്ളവരിങ്ങനെ കയറി ഇറങ്ങിയാണ്. അതായത് രമണീനെ വിറ്റിരിക്കുന്നത് അവർ 6,000 രൂപയ്ക്കോ 5,000 രൂപയ്ക്കോ ആണ്. ഇപ്പോൾ 6,000 രൂപയ്ക്കോ 5,000 രൂപയ്ക്കോ അവരവിടെ രമണി മരിച്ചാലും അവർക്കത് പ്രശ്നമില്ല. അവർക്ക് ആ പൈസ അവർക്ക് വസൂലായി കിട്ടണം. അങ്ങനെ ആ രീതിയിലേക്ക് ദിവസം 10ഉം 30ഉം 40ഉം ആളുകളാണ് പിന്നെ രമണിയിലേക്ക് അന്ന് എത്തപ്പെട്ടിരുന്നത്. രമണി ശോഷിച്ച് ശുഷ്കിച്ച് ചില രോഗങ്ങൾക്കൊക്കെ അടിമപ്പെട്ട് മരണത്തിന് മരണസമാനിയായി രമണി ആ രീതിയിലേക്കായ ഒരു രൂപമായി മാറി. അങ്ങനെയാകുമ്പോഴേക്കും ഇവരെന്താ ചെയ്യുന്നത് ചോദിച്ചാൽ മാക്സിമം അവർക്ക് ആ പൈസ വസൂലായി കഴിഞ്ഞാൽ, ആ രീതിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ രമണി എന്ന് പറഞ്ഞാൽ ആ സ്ത്രീയെ അവരുപേക്ഷിക്കാനായിട്ട് തീരുമാനിച്ചു. മാക്സിമം യൂട്ടിലൈസ് ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇതിനിടയിൽ പറയാനായിട്ടാണ് നമുക്ക് ധാരാളമുണ്ട്. ഞാൻ പ്രേക്ഷകരെ നമ്മൾ നിരന്തരം ആവശ്യപ്പെടുകയാണ്, വലിച്ചു നീട്ടി പറയരുതേ, വലിച്ചു നീട്ടി പറയരുതേ എന്ന് പറഞ്ഞുകൊണ്ട് ചില കാര്യങ്ങളൊക്കെ നമ്മൾ ചുരുക്കാൻ നിർബന്ധിതരാകുകയാണ്. ഞാൻ ചുരുക്കാൻ നിർബന്ധിതനായതുകൊണ്ട് ഞാൻ ചുരുക്കി ഞാൻ പറയുകയാണ്. അങ്ങനെ രമണിയുടെ ഓജസ്സും തേജസ്സും ഒക്കെ എല്ലാം നഷ്ടപ്പെട്ടു. ഒരു ജീവച്ഛവമായി മാറി. രമണിക്ക് സംസാരിക്കുവാനോ മൂളുവാനോ പറയുവാനോ ഓർമ്മ പോലും നിൽക്കാത്ത കണ്ണ് തുറന്നാൽ കണ്ണ് നിൽക്കുന്നില്ല. ഓർമ്മയിൽ തൻ്റെ 3 കുഞ്ഞു മക്കളുടെ മുഖം ഓർമ്മയിൽ ഇങ്ങനെ വരുന്നുണ്ട്. ഒന്ന് ശരിയായ രീതിയിൽ ഒന്ന് കാലടിവെച്ച് നടക്കാൻ പോലും രമണിക്ക് സാധിക്കുന്ന അവസ്ഥ ആയിരുന്നില്ല. അങ്ങനെയുള്ള കണ്ടീഷനിലേക്ക് രമണി എത്തി. വീട്ടിലേക്ക് 10-11 മാസം കറക്റ്റായിട്ട് പൈസ, 10 മാസം പൈസ എത്തി. അതിനുശേഷം പൈസയില്ല, വിവരങ്ങളൊന്നുമില്ല. അതിനുശേഷമുള്ള ഒരു മാസം കൊണ്ട് ഈ 12-ാമത്തെ മാസമായപ്പോൾ രമണി തീരെ മരണത്തിലേക്ക് എത്തി. മരണത്തിലേക്ക് എത്തി. മരണം രമണിയും തമ്മിലുള്ള ദൂരം വളരെയേറെ കുറഞ്ഞു വന്നു. രമണി ജീവിതത്തിൽ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല തൻ്റെ മക്കളെ ഒന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ട്, തൻ്റെ അവസ്ഥ ആരോടും പറയാൻ സാധിക്കത്തില്ല. അങ്ങനെ ഒരു നിർജ്ജീവ വസ്തുവായി അവർ രമണീനെ ഒരു പിന്നെ പാഴ്ചാക്കിൽ കെട്ടി അവർ രമണീനെ ജുഹു ബീച്ചിൻ്റെ സമയത്ത് അത് അവിടെ അതൊക്കെ ഒരു സ്വാഭാവികമായ സംഭവമാണ്. ജുഹു ബീച്ചിൽ കൊണ്ട് തള്ളുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വലിയ കടൽ തിരമാലകൾ വരുമ്പോൾ ഈ ചാക്കിനകത്തുള്ള ഈ സംഗതി കടലങ്ങ് എടുത്തുകൊണ്ട് പോകും. കടലിൻ്റെ അടിത്തട്ടിലേക്ക് എവിടെയെങ്കിലും പോയി അങ്ങനെ ചീഞ്ഞഴുകി താന്നു പോവുകയോ അല്ലെങ്കിൽ വലിയ വലിയ മീനുകൾ ഭക്ഷിക്കുകയോ ചെയ്യും. അങ്ങനെ ഒന്നല്ല രണ്ടല്ല 1000 രമണിമാർ ജുഹു ബീച്ചിലെ കടലിൻ്റെ ആഴങ്ങളിലേക്ക് 40കളിൽ, അതായത് 1950, 60, 70 കാലഘട്ടങ്ങളിൽ ധാരാളം പേരങ്ങനെ പിന്നെ എന്താ പറയുക, കാണാതായിട്ടുള്ള ധാരാളം സംഭവങ്ങളുണ്ട്. ഇതൊന്നും പുറം ലോകം അറിഞ്ഞിട്ടില്ല. പുറം ലോകത്തേക്ക് അറിയാനുള്ള യാതൊരു മാർഗങ്ങളും അന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു ചാക്കിൽ കെട്ടി രമണീനെ അവിടെ, മൃതപ്രായ രമണീനെ ആ ചാക്കിൽ ജുഹു ബീച്ചിലേക്ക് ആ ഏജന്റുമാർ അവിടെ നിക്ഷേപിക്കുകയാണ് ഉണ്ടായത്. പ്രിയപ്പെട്ടവരെ, രമണിയുടെ കഥ ഞാൻ പിന്നെ വീണ്ടും നിങ്ങളുമായിട്ട് കഥയുമായി വീണ്ടും എത്തുന്നതായിരിക്കും. കാരണം ഈ രമണിയുടെ കഥ എനിക്ക് ഒരുമിച്ച് ഇങ്ങനെ ഒറ്റ ഇതിൽ പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്നെ വഴക്ക് പറയുന്നത് എനിക്ക് നന്നായിട്ടറിയാം. അത് ഒരിക്കലും ആ രീതിയിലേക്ക് പറയാൻ സാധിക്കുകയില്ല എനിക്ക്. അതുകൊണ്ട് വീണ്ടും രമണിയുടെ കഥ നമ്മളെ കരളലിയിപ്പിക്കുന്ന, ഞെട്ടിപ്പിക്കുന്ന, സത്യസന്ധമായ സത്യത്തിൻ്റെ നേർക്കാഴ്ച. 1960, 70, 80 കാലങ്ങളിൽ എങ്ങനെയായിരുന്നു സ്ത്രീകളുടെ ജീവിത അവസ്ഥ, Mumbai യിൽ അവർ എത്രമാത്രം ക്രൂരമായ പീഡനങ്ങൾക്കും യാതനകൾക്കും ശാരീരിക ചൂഷണങ്ങൾക്കും മാനസിക ചൂഷണങ്ങൾക്കും ഇടയായിട്ടുണ്ടോ എന്ന് നിങ്ങൾക്ക് ഇതിൽ നിന്ന് പാവപ്പെട്ട വീട്ടമ്മമാരെ ഇവിടെ നിന്ന് കടത്തിക്കൊണ്ടുപോയി ഏതൊക്കെ മേഖലകളിലാണ്, എങ്ങനെയൊക്കെയാണ്, ഏതൊക്കെ ത്യാഗങ്ങളാണ് അവർ സഹിച്ചിട്ടുള്ളത്, ഏതൊക്കെ രീതിയിലാണ് അവർ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത് അറിയാമല്ലോ. ഞാൻ പറഞ്ഞു, ഒരു മണിക്കൂറിൽ 10ഉം 20ഉം 30ഉം പേര് വന്നിട്ട് ഒരു സ്ത്രീയെ പ്രാപിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് ഇമാജിൻ ചെയ്യാനായിട്ട് സാധിക്കുമോ? അത് ഒന്ന് ആലോചിച്ച് നോക്കുള്ളൂ. പക്ഷേ വരുന്ന ആളുകൾക്ക് അവർക്ക് ജീവനുണ്ടോ ജീവനില്ലേ എന്നതൊന്നും ഒരു വിഷയമേ അല്ല എന്നുള്ളതാണ് ഇവിടുത്തെ സത്യാവസ്ഥയായുള്ള സംഗതികൾ, ഇവിടുത്തെ വസ്തുനിഷ്ഠമായിട്ടുള്ള സംഗതികൾ. ഭാരതത്തെക്കുറിച്ച് അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ സംസ്കാരത്തെക്കുറിച്ച്, നമ്മുടെ സംസ്കൃതിയെക്കുറിച്ച്, നമ്മുടെ സ്ത്രീ സ്വാതന്ത്ര്യത്തെക്കുറിച്ചൊക്കെ നമ്മൾ ഘോരഘോരം പ്രസംഗിക്കുന്ന ആളുകളാണ്. നമുക്ക് പോകെ പോകെ വരുന്ന സമയങ്ങളിൽ നമുക്ക് വീണ്ടും രമണിയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാം. തൽക്കാലം ഒരു കാര്യം മാത്രം ഞാൻ പറയുന്നു, ജുഹു ബീച്ചിൽ വലിച്ചെറിയപ്പെട്ട രമണി മരിച്ചിരുന്നില്ല. നാളെ സത്യത്തിൻ്റെ ഈ കഥയുടെ ബാക്കിയുമായി എത്തും വരെ ഏവർക്കും സ്നേഹ നമസ്കാരം. നന്ദി. Thank you.